കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കായികമേള നടന്നു. സൗത്ത് ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ ജേതാവായ ഹരീഷ് വിജയൻ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കായികമേളയുടെ പ്രധാന പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ച അദ്ദേഹം വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് നൽകി.
കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കായികമേള സംഘടിപ്പിച്ചു. സൗത്ത് ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ ജേതാവായ ഹരീഷ് വിജയൻ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കായികമേളയുടെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ച അദ്ദേഹം വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് നൽകി. സംസ്ഥാന സ്കൂൾ സ്പോർട്സ് മീറ്റ് സ്വർണ്ണ മെഡൽ ജേതാവായ ദേവപ്രിയ ഷൈബു ദീപശിഖ ഏറ്റുവാങ്ങി. March past, long jump, high jump, shot put, discus throw, javelin throw, relay, 5000 metre, 1500 metre, 400 metre, 200 metre, 100 metre തുടങ്ങി വിവിധ മത്സര ഇനങ്ങളിൽ 700-ഓളം വിദ്യാർത്ഥികൾ കായികമേളയിൽ മാറ്റുരച്ചു. കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് സിഎസ്ടി അധ്യക്ഷനായിരുന്നു. College principal doctor Johnson V, vice principal father Prince Thomas CST, college bursar father Charles Thoppil CST എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ കോളേജ് യൂണിയൻ അഡ്വൈസർ അഖിൽ കുമാർ എം സ്വാഗതം ആശംസിക്കുകയും college union chairman AB manual Roy നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. News bureau, Kattappana.